മച്ചന്മാരെ, United kerala mallu മറ്റൊരു വീഡിയോയിൽ വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അറിയാലോ, നാട്ടിലാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് മുന്നോട്ട് വരുന്നത്. അത് മാത്രമല്ല, നിങ്ങളൊരു ബിൽഡിംഗ് പണിയുമ്പോൾ എങ്ങനെ അത് ഉപകാരപ്രദമാക്കാം, നല്ലൊരു ബിസിനസ് മൈൻഡിൽ കണ്ടെത്തി അതൊരു നിങ്ങൾക്കൊരു ബെനിഫിറ്റ്ഫുൾ ആക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നാസർ സാറിനെയാണ്. അപ്പോൾ നാസർ സാറിൻ്റെ കാര്യങ്ങൾ കൂടുതൽ പറയുന്നതിന് മുമ്പ് ഈ ഒരു വീട് കാണിക്കുകയാണ്. അതായത് നാല് ഫ്ലാറ്റ്, നാല് ഫാമിലിക്ക് നാല് അപ്പാർട്ട്മെൻ്റ് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ഫസ്റ്റ് ഓഫ് ഓൾ കാണിക്കുകയാണ്.
നാല് അപ്പാർട്ട്മെൻറ്റാണ്,
അതിന് രണ്ട് ഷോപ്പും.
കൂടാതെ രണ്ട് ഷോപ്പ് കൂടിയുണ്ട്.
അപ്പോൾ ഇതിനെ പറ്റി ഫസ്റ്റ് ഒരു ബേസിക് ലൈൻ നമ്മൾ കാണിക്കാം. അതിനുശേഷം എന്താണ് നിങ്ങൾക്ക് ബെനിഫിറ്റ്ഫുൾ ഇതിൽ നിന്ന് കിട്ടുന്നതെന്നുള്ളത് കാണാം. അപ്പോൾ നമുക്കിതിൽ എത്ര റൂമാണ് വരുന്നത് സാറേ?
നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, രണ്ടും അറ്റാച്ച്ഡ് ആണ്. രണ്ട് ബാത്റൂം, സെയിം മെഷർമെൻറ്റിൽ നാല് അപ്പാർട്ട്മെൻറ്റാണുള്ളത്.
ഓക്കെ, അപ്പോൾ ഇത് ഈ നാല് വീട്ടിലും ഈ സെയിം സംഭവം തന്നെ. ശരിക്കും ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് സാറ് വന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് സാറിൻ്റെ ഈ ഒരു ഐഡിയ ഈ നാല് ഫ്ലാറ്റ് ഒരു നാല് അപ്പാർട്ട്മെന്റ് എന്നുള്ള ലെവലിൽ ചിന്തിച്ചത്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് 9.5 സെൻറ്റിലാണ് ഇതിരിക്കുന്നത്. സാധാരണ രീതിയിൽ 9.5 സെൻറ്റിലെ ആൾക്കാർ ഒരു വീടേ വെക്കാറുള്ളൂ. എന്നാൽ ഇതിനകത്ത് നാല് പാർട്ടിക്ക് താമസിക്കാം. നമുക്ക് തന്നെ സ്വന്തമായിട്ട് താമസിക്കാനും പറ്റും, മൂന്ന് പാർട്ടിക്ക് വാടകയ്ക്ക് കൊടുക്കാനും പറ്റും. രണ്ട് ഷോപ്പ് നമുക്ക് സ്വന്തമായിട്ട് നടത്താം, അതല്ലെങ്കിൽ വേറെ പാർട്ടിക്ക് വാടകയ്ക്ക് കൊടുക്കാം. അതായത് ഏറ്റവും കുറഞ്ഞത് നമുക്ക് നമ്മുടെ ജീവിതമാർഗം ഈ വീട്ടിലൂടെ കണ്ടെത്താം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജായിട്ട് ഞാൻ കാണുന്നത്.
ഇതിൻ്റെ ഫ്ലോറിങ്സ് ബാക്കിയുള്ള സംഭവങ്ങൾ സാർ ചെയ്ത് ശരിക്കും
സാധാരണ രീതിയിൽ ഏറ്റവും കുറഞ്ഞത് ഇപ്പോൾ എറണാകുളം ജില്ലയിലൊരു വീട് വയ്ക്കുമ്പോൾ 2000 മുതൽ 2800 വരെയാണ് ഒരു മിനിമം കോസ്റ്റ് വരുന്നത്. ഡിപ്പെൻഡ് ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഫർണിഷിങ് പോലുള്ള എക്സ്ട്രാ വരുമ്പോൾ. എന്നാൽ നമുക്കിത് ഒരു 1800 1900 രൂപയുടെ ഉള്ളിൽ നിർത്താൻ പറ്റി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു അഡ്വാൻറ്റേജായിട്ട് ഞാൻ കാണുന്നത്. നല്ല ഫ്ലോറിങ് കൊടുത്തിട്ടുണ്ട്, ഫുൾ പുട്ടി ഫിനിഷ്ഡ് എമർഷൻ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. നല്ല ടൈലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതെല്ലാം ഫുൾ അപ്പോക്സി ചെയ്തിട്ടുണ്ട്. റൂമിൽ നമ്മളൊരേ 2 ഡോർ കബോർഡ് വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്.
ഇതേപോലെ ഒരു വീട് സംഭവം കൺസെപ്റ്റ് നമ്മൾ പണിയുമ്പോൾ നമ്മൾ പ്രൈസൊക്കെ കോസ്റ്റൊക്കെ കട്ട് ചെയ്യാൻ പാകത്തിനുള്ള അത് എങ്ങനെ ശരിക്കും ഇതിൻ്റെ ഐഡിയ സാറ് സെറ്റ് ചെയ്തത്?
നമുക്ക് സ്ട്രക്ചറിന് അതിനുവേണ്ടി ഒരു റിസ്ക് നമ്മൾ എടുക്കരുത്. അത് മാക്സിമം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെ ഉപയോഗിക്കണം. നമുക്ക് കോസ്റ്റ് കുറയ്ക്കാൻ പറ്റുന്നത് ഫർണിഷിങ്ങിലാണ് മെയിനായിട്ട്. ഇപ്പോൾ സീലിംഗ് വർക്ക്സ്, അതേപോലെ പാർട്ടീഷൻസ്, വാർഡ്രോബ്സ്, അതൊക്കെ നമുക്ക് കുറയ്ക്കാമെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട്, അതായത് സ്ക്വയർ ഫീറ്റിന് ഓൾമോസ്റ്റ് ഒരു 1000 റുപ്പീസ് വരെ നമുക്ക് ലെസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ടോയ്ലറ്റ് അത്യാവശ്യം മോഡേണായിട്ടുള്ള ടോയ്ലറ്റ്, അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഒട്ടും കൺജസ്റ്റഡ് അല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കിച്ചൺ ഫുള്ളായിട്ട് നമ്മൾ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം മോഡേൺ ആ ഒരു ഫീൽ കിട്ടുന്ന ആ ഒരു ലെവലിൽ തന്നെയാണ് എല്ലാ ഷെൽഫൊക്കെ ചെയ്തിരിക്കുന്നത്.
അത്യാവശ്യം മോഡേൺ നമ്മൾ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഷെൽഫൊക്കെ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഒരു സാധാരണ ഒരു വാടക വീട് എന്നുള്ള ഒരു കൺസെപ്റ്റിൽ നിന്ന് വിട്ട് അത്യാവശ്യം വൃത്തിയായിട്ട് ആളുകൾക്ക് എല്ലാം യൂസ് ചെയ്യാൻ പറ്റും നല്ല ഒരു മോഡേൺ ഒരു ഫീലിൽ തന്നെയാണ് ഇതിൻ്റെ ഡിസൈനിങ്.
1800 to 2000
2000 ആ റേഞ്ച് സ്ക്വയർ ഫീറ്റ് കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണമല്ലേ?
നമുക്ക് അത് നമുക്ക് സുഖമായിട്ട് ചെയ്ത് നമുക്ക് വളരെ ഭംഗിയായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റും.
അത്യാവശ്യം നല്ല രീതിയിൽ ഇന്നത്തെ കാലത്ത് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് ഏകദേശം 4 പണിതിന് ഏകദേശം 58-60 റേഞ്ചായി അല്ലേ?
അത് വന്നിരിക്കുന്നത് ഏകദേശം 1800 1900 രൂപയാണ് നമുക്ക് ഇന്ന് ഒരു സ്ക്വയർ ഫീറ്റിന് ഇപ്പോൾ ചിലവ് വന്നിരിക്കുന്നത്.
60 റേഞ്ചിലാണ്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഡെയിലി
അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഇവിടെ ബ്രിക്സ് വിരിച്ചിട്ടുണ്ട്, മതിൽ കെട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ എക്സ്പെൻസൂടെ കൂട്ടിയിട്ടാണ് ഈ റേറ്റ് വന്നിരിക്കുന്നത്.
എല്ലാടക്കം ചെയ്ത് കൊടുത്തിട്ട് ഈ റേറ്റ് വരുന്നത്. ശരിക്കും ഇതിൻ്റെ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ബഡ്ജറ്റ് സംഭവങ്ങളൊക്കെ സാറ് വരുന്നത്?
ഇതിപ്പോൾ നമ്മൾ ഇൻക്ലൂഡിങ് ലൈറ്റ് ഫിറ്റിങ്സ് നമ്മളെല്ലാ റൂമിലും ലൈറ്റും ഒരു ഫാനും കൊടുത്തിട്ടുണ്ട്. അത് ഉൾപ്പെടെയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് ചിലവ് വന്നിരിക്കുന്നത്.
ആരും അങ്ങനെയൊന്നും സ്പെസിഫൈ ചെയ്ത് ആരും ഇപ്പം ചെയ്യുന്നില്ല ശരിക്കും.
സാധാരണ ഇലക്ട്രിക് വർക്ക് സ്വിച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ, അതിൻ്റെ ലൈറ്റ് ഫിറ്റിങ്സ് ഒന്നും ഇട്ട് കൊടുക്കാറില്ല. ഇത് നമ്മൾ അതുകൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ റേറ്റ് വരുന്നത്. ഒരുപാട് ആൾക്കാർ തിങ്ങി പാർക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഷോപ്പിനുള്ള സാധ്യത വളരെ സാധ്യതയുണ്ട്. പിന്നെ അതിലുപരി ഇവിടെ 2 പ്ലൈവുഡ് കമ്പനിയുണ്ട്. അപ്പോൾ അവിടെയുള്ള വർക്കേഴ്സിന് കൂടി നമ്മൾ സാധനങ്ങൾ സപ്ലൈ ചെയ്യാന്നുണ്ടെങ്കിൽ ന്യായമായൊരു ബിസിനസ് ഇവിടെ കിട്ടും. ഈ കടയുണ്ടെങ്കിൽ സുഖമായിട്ട് ഒരു ഫാമിലിക്ക് ജീവിക്കാനുള്ള വരുമാനം ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. താമസിക്കുന്നവർക്ക് വേറൊരു വെളിയിൽ പോകേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ വരുമാനം കൊണ്ട്, അതായത് വാടക കൊണ്ടും ഈ കടയുടെ ഇൻകം കൊണ്ട് സുഖമായിട്ട് ജീവിക്കാനുള്ള ഒരു ഇത് കിട്ടുമെന്നുള്ളതാണ്.
അതായത് നമ്മളൊരു ബിൽഡിങ് ഒരു കൺസെപ്റ്റ് പണിയുമ്പോൾ ആ ബിൽഡിങ്ങിലെ ആളുകൾ നമുക്കൊരു വരുമാനം എന്നതിലുപരി വൺ ഓഫ് the idea കൂടിയാണ് ഈ ഒരു ഷോപ്പ്. അതായത് ഒരു ബിൽഡിംഗ് പണിയുമ്പോൾ ഏകദേശം 9.5 സെൻറ്റ് അല്ലേ? 9.5 സെൻറ്റ് സ്ഥലത്ത് ഈ പറയുന്ന 4 ടീമുകൾ നൽകുന്ന നല്ല 4 അപ്പാർട്ട്മെൻറ്റ്സ്, അത് കൂടാതെ ഏകദേശം ഒരു മീഡിയം ലെവലിൽ വരുന്ന 2 ഷോപ്പുകൾ.
9.5 സെൻറ്റ്.
അപ്പോൾ ഈ ഇതേപോലത്തെ ഒരു കൺസെപ്റ്റ് പണിയുമ്പോൾ നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് എല്ലാ മന്തിലും നിങ്ങൾക്കൊരു എക്സ്പെൻസ് ഒക്കെ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് പോകാം. അതായത് നിങ്ങൾക്ക് സുഖമായിട്ടൊരു ഫാമിലിക്ക് ഇതും കൊണ്ട് ജീവിച്ച് പോകാം എന്നുള്ളൊരു കൺസെപ്റ്റ് കൂടിയാണ് സാറ് ഈ ഒരു പ്രൊജക്റ്റിലേക്ക് വന്നത് കേട്ടോ. ഇന്നത്തെ കാലത്ത് വീട് പണിയുമ്പോൾ ഒരു വരുമാന മാർഗ്ഗമായിട്ട് വീട് പണിയുമ്പോൾ എങ്ങനെ നമുക്കത് യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ള ഒരു ഉദാഹരണമാണ്. ഏകദേശം 58 to 60 ലാക്സിൽ ഇതേപോലെ 4 അപ്പാർട്ട്മെൻറ്റ്സ് അടങ്ങിയ ഒരു വീട്, അത് കൂടാതെ വരുമാന മാർഗ്ഗമായൊരു 2 കട, നല്ലൊരു ഡിസൈനിലാണ് ഈ സംഭവം വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതേപോലെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നാസർ സാറിൻ്റെ കോൺടാക്റ്റും കാര്യങ്ങളും ഞാൻ താഴെ കൊടുക്കാം. എന്തെങ്കിലും ഇതേപോലെ ഡിസൈൻസിനോ ഇതേപോലെ ഈ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങി, ഇതിലും ബഡ്ജറ്റ് ഒതുക്കാട്ടോ. ഇതൊരു മീഡിയം ലെവൽ അത്യാവശ്യം ഫ്ലോറിങ്ങും എല്ലാം സൗകര്യത്തോടു കൂടി അത്യാവശ്യം എന്താ പറയുക വെള്ളം അടിക്കാൻ ഈ 4 ഫാമിലിക്ക് എന്തൊക്കെ ഇവിടെ സംഭവങ്ങൾ ചെയ്യാം, സാധനങ്ങൾ വാങ്ങിക്കാൻ ഷോപ്പും കാര്യങ്ങളും, അതേപോലെ ഇവിടെ എല്ലാ വേസ്റ്റ് മാനേജ്മെൻറ്റും എല്ലാം പ്രോപ്പറായിട്ട് കൊടുത്തുകൊണ്ടാണ്, ഒരു ഐഡിയ കൊടുത്തുകൊണ്ടാണ് ഈ ഒരു സംഭവം പണിതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫാമിലീസ്, 4 ഫാമിലീസിന് അടിപൊളിയായിട്ട് തന്നെ ഒരു 2 BHK കൺസെപ്റ്റിലാണ് ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. 2 BHK ചെയ്യുമ്പോൾ ഇതിൽ കോസ്റ്റ് എവിടെയൊക്കെ എങ്ങനെ കട്ട് ചെയ്യാം എന്നൊക്കെ നോക്കിയിട്ട് സാറ് പ്രോപ്പറായിട്ട് ഇതിൻ്റെ ഒരു അപ്ഡേറ്റും കാര്യങ്ങളും നമുക്ക് തന്ന് അതിൽ നിന്നും ബെസ്റ്റ് പ്രൈസ് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് പണിയാവുന്ന ഏറ്റവും നല്ല ഒരു റേഞ്ച് തന്നെയാണ് ഈ സംഭവം പണിതിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും അപ്ഡേറ്റ് ആഗ്രഹിക്കുന്ന ആളുകൾ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, bye bye.